പ്രിയപ്പെട്ട മമ്മൂട്ടിക്ക് എൻ്റെ ഞാൻ സ്വന്തം ഇച്ചാക്ക എന്ന് വിളിക്കുന്ന മമ്മൂട്ടി.
കാരണം കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് ലാൽ സാറിന്റെ ഫാൻസ് വളരെ സ്നേഹത്തോടെ ഒരുപാട് വർഷത്തെ സൗഹൃദത്തോടെ എത്തി നിൽക്കുന്ന ഒരു ദിവസമാണെന്ന് ഈ ദിവസം ഇരുപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന ഈ ദിവസത്തിൽ ലാൽ സാറിന്റെ ഫാൻസ് അസോസിയേഷന്റെ എല്ലാ പ്രവർത്തകരോടും ആദ്യമേ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, സ്നേഹം എല്ലാം അറിയിക്കുകയാണ്.
It's unprofessional, unethical and moreover, ah moreover it's barbaric.
And more barbaric.
Yes, <laughs> wonderful improvement.
എന്നാ പിന്നെ if your bad I am your dad എന്നും കൂടെ പറഞ്ഞാലോ മാഷേ?
വേണ്ട, ജോലി കളയണ്ട.
വേണ്ടല്ലേ?
ഓക്കെ, ഇംഗ്ലീഷിൽ ഫയർ ചെയ്യുന്ന ബോസിന് ഒരു ദിവസമെങ്കിലും ഇംഗ്ലീഷിൽ തന്നെ റിപ്ലൈ കൊടുക്കുക എന്നത് ജീവിതാഭിലാഷമാക്കിയ അഭിലാഷ്. അഭിലാഷിന്റെ ഈ അഭിലാഷം പൂർത്തിയാക്കുന്നത് ഞങ്ങളാണ്, ഇംഗ്ലീഷ് കഫേ. Whatsapp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. We present you the perfect English. WhatsApp now nine six double three triple eight five seven five.
ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരോടും അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേരാൻ പറ്റാത്ത വന്നുകൊണ്ടിരിക്കുന്ന നമ്മളുടെ കേരളത്തിലും ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തുമുള്ള എല്ലാ മലയാളികളെയും ഈ സമയത്ത് എൻ്റെ സ്നേഹം അറിയിക്കുകയാണ്. എല്ലാവരെയും കാണാനും ഇന്നത്തെ ദിവസം എത്തിച്ചേർന്ന mohanlal സാറിന് നിങ്ങളുടെ പേരിലും എൻ്റെ പേരിലും എൻ്റെ സ്വാഗതം ചെയ്യുന്നു സാർ. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് mohanlal സാറിന്റെ ഫാൻസ് അസോസിയേഷന്റെ യാത്രയ്ക്ക് മുന്നിൽ നിന്ന് നയിച്ച വിമൽ കുമാർ എന്ന് എത്തിച്ചേരാൻ പറ്റിയിട്ടില്ല. വിമലിനെ എല്ലാ സ്നേഹത്തോടെയും എൻ്റെയും നിങ്ങളുടെ പേരിലും എല്ലാം സ്നേഹം അറിയിക്കുകയാണ്.
അതായത് ഇവിടെ എത്തിച്ചേർന്ന മാധ്യമ സുഹൃത്തുക്കൾ കഴിഞ്ഞ എത്രയോ വർഷമായി ഫാൻസിൻ്റെ യാത്രയിലും mohanlal സാറിൻ്റെ യാത്രയിലും ആശീർവാദ് സിനിമാസിൻ്റെ യാത്രയിലുമെല്ലാം കൂടെ ചേർന്ന് നിന്ന നിങ്ങൾ ഓരോരുത്തരോടും ഈ ഈ സമയം എൻ്റെ സ്നേഹം അറിയിക്കുകയാണ്. പുതിയതായി വന്ന ഷിബിനും ജിബിനും പുതിയ ഭാരവാഹികളായി ചാർജ് എടുത്തിരുന്ന അവർക്ക് അവർ രണ്ടുപേരെയും സ്വാഗതം ചെയ്യാണ്. അതോടൊപ്പം തന്നെ ഇവരുടെ കൂട്ടത്തിലുള്ള മറ്റെല്ലാ ഭാരവാഹികളെയും സ്നേഹത്തോടെ എൻ്റെ സ്നേഹം അറിയിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. ഇന്ന് mohanlal സാറിനെ കാണാൻ വേണ്ടി നമ്മളുടെ കേരളത്തിനകത്തും കേരളത്തിന് പുറത്തുനിന്നും പല എത്തിയിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കുന്നത് അയ്യായിരത്തിൽ കൂടുതൽ പേര് ഇന്ന് mohanlal സാറുമായിട്ട് ഫോട്ടോ എടുക്കുക, കാണുക, സംസാരിക്കുക.
പ്രിയപ്പെട്ട എൻ്റെ കൂട്ടുകാരെ, ഒരു ക്ഷമാപണത്തോടെ നമുക്ക് ചടങ്ങുകൾ തുടങ്ങാം. വല്ലാണ്ടൊരു ട്രാഫിക് ബ്ലോക്കിൽ പെട്ടുപോയി ഞാൻ. അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി വേറൊരു വഴിയെടുത്തപ്പോൾ അതിലും വലിയൊരു ബ്ലോക്ക്. എന്തായാലും ആ, വരാൻ കഴിഞ്ഞു. ഒരു മണിക്കൂറോളം താമസിച്ചു. അതിനൊരു ക്ഷമാപണത്തോടുകൂടി സംസാരിക്കാം. ഞാനൊരു പ്രസംഗമൊന്നും നടത്തുകയല്ല, നിങ്ങളോട് ഇന്ന് ഒരു പ്രസംഗം നടത്തേണ്ട കാര്യമൊന്നുമില്ല. കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതായത് ഈ സംഘടന എങ്ങനെയാണ് ഉണ്ടായത്, ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച ആൾക്കാരെയൊക്കെ ഈ സമയത്ത് നമ്മൾ ഓർക്കണം. അങ്ങനെയാണല്ലോ കഴിഞ്ഞ കാലത്ത് നമ്മളെ സഹായിച്ച, നമ്മളോടൊപ്പം നിന്ന, ഇപ്പോഴും നിൽക്കുന്ന ആൾക്കാരെയൊക്കെ ഓർത്തുകൊണ്ട് നമുക്ക് ചടങ്ങ് തുടങ്ങാം. ഒരു പക്ഷേ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേരുടെ പേരുകൾ അല്ലെങ്കിൽ പല കാര്യങ്ങൾ നമ്മൾ വിട്ടുപോകും. അതുകൊണ്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ എഴുതി വെച്ചിട്ടാണ് പറയുന്നത്. അതിലാദ്യം ആയിട്ട് പറയേണ്ടത്, തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുടെ നടുവിൽ നിൽക്കുമ്പോൾ കിട്ടുന്ന സന്തോഷമാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ സന്തോഷം. ഞാനുണ്ട് ഏട്ടാ കൂടെ എന്ന് ഒരായിരം പേർ ഒന്നിച്ച് പറയുമ്പോൾ കിട്ടുന്ന ആഹ്ലാദവും അതൊരു ആത്മവിശ്വാസവും മറ്റൊന്നിനും പകർന്നു തരാനാവില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
All Kerala Mohanlal fans and cultural welfare association എന്ന സൗഹൃദ കൂട്ടായ്മയുടെ ഇരുപത്തിയഞ്ചാം വാർഷികത്തിൽ ഇന്നിവിടെ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരുടെ നടുവിൽ നിൽക്കുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും പകർന്നു നൽകുന്ന സ്നേഹം ഹൃദയത്തിൽ നിറയുമ്പോൾ എത്ര ധന്യമാണ് എൻ്റെ ജന്മം എന്നോർത്തു പോവുകയാണ്. നേരിൽ കാണുമ്പോൾ ഒന്നിച്ചു നിന്നൊരു ഫോട്ടോയ്ക്ക് അപ്പുറത്തേക്ക് നിങ്ങളൊന്നും ആവശ്യപ്പെടാറില്ല. സ്നേഹമല്ലാതെ മറ്റൊന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നുമില്ല. ഒരു നടനെന്ന നിലയിൽ ഇതിൽ കൂടുതൽ എന്താണ് എനിക്ക് വേണ്ടത്? കഴിഞ്ഞ നാൽപ്പത്തി മൂന്ന് വർഷങ്ങളായി മലയാളികളുടെ മനസ്സിൽ പ്രിയപ്പെട്ട ഒരു സ്ഥാനം നേടാനായത് നിങ്ങൾ ഓരോരുത്തരുടെയും സ്നേഹവും പ്രാർത്ഥനയും ഒന്നുകൊണ്ട് മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മതിലുകളിൽ പതിച്ച പോസ്റ്ററിനേക്കാൾ എത്രയോ വലുതാണ് നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ ലാലേട്ടനായി എന്നെ നെഞ്ചോട് ചേർത്ത് പിടിക്കുമ്പോൾ ഞാൻ അനുഭവിക്കുന്ന സന്തോഷവും ഒരു സുരക്ഷിതാബോധവും ഏതൊരു അവാർഡിനേക്കാളിലും വലുതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മുന്നോട്ടുള്ള എൻ്റെ യാത്രയുടെ ശക്തിയും ഊർജവും പ്രിയപ്പെട്ടവരായ നിങ്ങൾ പകർന്നു നൽകുന്ന അളവറ്റ സ്നേഹവും കരുതലും തന്നെയാണ്. ഏത് പ്രതിസന്ധിയിലും വിളിച്ചു പറയാൻ എൻ്റെ മനസ്സിൽ സിനിമയിലെ തിരക്കഥയിലെന്ന പോലെ ഉറച്ചൊരു വാചകമുണ്ട്, എനിക്ക് എൻ്റെ പിള്ളേരുണ്ടടാ. ഈ ഈ വൈകാരിക നിമിഷത്തിൽ എൻ്റെ മനസ്സ് കുറച്ച് മുന്നോട്ട് പോവുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് എൺപത്തി അഞ്ച് കാലഘട്ടം ഒരു വില്ലനായി തുടങ്ങി വെള്ളിത്തിരയിൽ നായകനായി കുറേയേറെ ചിത്രങ്ങൾ ചെയ്ത് കാലുറപ്പിച്ച ഒരു കാലമാണ്. ശ്രീകൃഷ്ണ പരുന്ത്, അഴിയാത്ത ബന്ധങ്ങൾ, ഒന്ന് മുതൽ പൂജ്യം വരെ, അങ്ങനത്തെ സിനിമകളൊക്കെ ചെയ്ത ആ കാലത്താണ് തിരുവനന്തപുരത്തെ രാജാജി നഗർ, അങ്ങനെ ഒരു സ്ഥലമുണ്ട്, രാജാജി നഗർ നിവാസിയായ ഒരു വിജയൻ, മിസ്റ്റർ വിജയൻ, അദ്ദേഹം ഒരു ഓട്ടോ ഡ്രൈവറായിരുന്നു. പിന്നെ സുരേന്ദ്രൻ, ജയൻ, ആ സഹോദരൻ, ആ സഹോദരന്മാരൊന്നും നമ്മളോടൊപ്പമില്ല. പിന്നെ സി I ടിയുവിലെ സുനിൽ തുടങ്ങി കുറച്ച് കൂട്ടുകാർ ചേർന്ന് Mohanlal FANS അസോസിയേഷൻ തുടങ്ങുന്നു.
അതുപോലെ അന്ന് തിരുവനന്തപുരത്തെ ചാല, ഈസ്റ്റ് ഫോർട്ട്, ആറ്റുകാൽ, തമ്പാനൂർ തുടങ്ങി പലയിടങ്ങളിലും എന്നെ സ്നേഹിക്കുന്ന ചെറുതും വലുതുമായ കൂട്ടായ്മകൾ, യൂണിറ്റുകൾ തുടങ്ങുന്നു. ചുറ്റും പടരുന്ന സ്നേഹവലയമാണ് ഒരു സിനിമാ താരത്തിൻ്റെ ഏറ്റവും വലിയ സമ്പത്തെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. എൻ്റെ അറിവോ സമ്മതമോ ഒന്നും കൂടാതെയാണ് ഈ കൂട്ടായ്മകൾ പലതും തുടങ്ങിയത്. സ്നേഹിക്കാൻ എന്തിനാ ലാലേട്ടാ സമ്മതം എന്നാണ് അന്ന് അവരെന്നോട് ചോദിച്ചത്. ആ ചോദ്യത്തിന് മുന്നിൽ മറുത്തൊന്നും പറയാൻ എനിക്ക് കഴിഞ്ഞില്ല. എൻ്റെ പേരിൽ മത്സരങ്ങൾ പാടില്ല എന്ന നിബന്ധന മാത്രം ഞാൻ പങ്കുവച്ചു. അതേ തുടർന്ന് അതിനെ തുടർന്നാണ് എല്ലാ യൂണിറ്റുകളും ഒന്നിച്ചു ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് സെപ്റ്റംബർ രണ്ടിന് ചാക്ക കെയർ ഹോമിൽ വെച്ച് All Kerala Mohanlal Fans and Cultural Welfare Association ആരംഭിച്ചത്. അത് ഉദ്ഘാടനം ചെയ്തത് പ്രിയപ്പെട്ട മമ്മൂട്ടിക്കായിരുന്നു. എൻ്റെ ഞാൻ സ്വന്തം ഇച്ചാക്ക എന്ന് വിളിക്കുന്ന മമ്മൂട്ടി. എൻ്റെ സഹോദര തുല്യനായ ഇച്ചാക്കയോടുള്ള സ്നേഹം ഈ അവസരത്തിൽ പ്രത്യേകമായി ഞാൻ എടുത്തു പറയുന്നു. വർഷങ്ങളായി തുടരുന്ന ആത്മബന്ധമാണ് ഞങ്ങൾ തമ്മിൽ. എൻ്റെ സിനിമാ യാത്രയിൽ എപ്പോഴും എൻ്റെ കൂടെ അദ്ദേഹം ഉണ്ട്. ഒന്നിച്ചു നിൽക്കുമ്പോൾ ഒന്നിച്ച് വളരാൻ കഴിയുന്നതാണല്ലോ സ്നേഹബന്ധത്തിൻ്റെ ശക്തി. എന്തായാലും അദ്ദേഹം തുടങ്ങി വെച്ച ഒരു പ്രസ്ഥാനം ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞിട്ടും വളരെ നന്നായി പോകുന്നു. ഇത് അദ്ദേഹത്തിൻ്റെ ഒരു ഗുരുത്വമായിട്ട് ഞാൻ കാണുന്നു. ഇന്ന് കേരളത്തിലെ പതിനാല് ജില്ലകളിലും എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരുടെ ഈ കൂട്ടായ്മ ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു എന്നത് വ്യക്തിപരമായി സന്തോഷവും അഭിമാനവും എനിക്ക് നൽകുന്നു. കേവലം ആരാധനയും ആർപ്പുവിളികളും ആവരുത്. അതിനപ്പുറം സഹജീവികൾക്ക് താങ്ങും തണലും നൽകുന്ന നന്മ നിറഞ്ഞ കൂട്ടായ്മ ആവണം എന്ന എൻ്റെ എളിയ നിർദ്ദേശത്തെ നിങ്ങൾ ഓരോരുത്തരും ഏറ്റെടുക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ഇന്ന് എണ്ണമറ്റ ചാരിറ്റി പ്രവർത്തനങ്ങളിലൂടെ നൂറുകണക്കിന് സഹോദരങ്ങൾക്ക് താങ്ങും തണലുമായി മാറാൻ നമുക്ക് കഴിഞ്ഞു എന്നത് അഭിമാനം പകരുന്ന കാര്യമാണ്. അർഹരായ ഒട്ടനവധി സഹോദരങ്ങൾക്ക് വീട് വെച്ച് നൽകുകയും നിർധനരായ ഒട്ടനവധി പേർക്ക് ചികിത്സ.